Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം പത്തംകുളത്ത് ടിപ്പർ ലോറിയും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് 6 പേർക്ക് പരിക്ക്. പരിക്കേറ്റവർ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. വാണിയംകുളം സ്വദേശിനി കെ സഫിയ, പത്തംകുളം സ്വദേശിനി അൻഷിത ഷാനി, നെല്ലായ സ്വദേശി കെ ജിനു, കാറൽമണ്ണ സ്വദേശി എൻ പി ഹരി, അനങ്ങനടി സ്വദേശി ശാന്തകുമാരി, കോതകുർശി സ്വദേശി മുഹമ്മദ് സുധീർ എന്നിവർക്കാണ് പരിക്കേറ്റത്. വാണിയംകുളം കോതകുർശി റോഡിലെ സീഡ് ഫാമിന് സമീപം രാവിലെയായിരുന്നു അപകടം. കോതകുർശി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസും ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. പരിക്കുകൾ ഗുരുതരമല്ല.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ 5 ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, TB Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.